നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
സി പി എം ബന്ധം അവസാനിപ്പിച്ച പി വി അൻവർ എം എൽ എയെ തള്ളാതെ ലീഗ് നേതാവ് P K Kunhalikutty M L A. കോൺഗ്രസുമായി കൂടിയാലോചിച്ച ശേഷം അഭിപ്രായം പറയാമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സി പി എം ബന്ധം ഉപേക്ഷിച്ച പി വി അൻവർ എം എൽ എയെ തള്ളാതെ മുസ്ലിം ലീഗ്. പി വി അൻവർ എം എൽ എയെ യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്നതിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നും മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഇക്കാര്യം ആലോചിച്ചിട്ടില്ല. യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്ന കാര്യം കോൺഗ്രസ് കൂടി ആലോചിച്ചെടുക്കേണ്ടതാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
യു ഡി എഫ് അധികാരത്തിൽ വരണം, അതാണ് ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ.
ഈ കോഴി
അത് വേറൊരു കാര്യമാണ്. അതിപ്പോ പാർട്ടികളൊന്നും ആലോചിച്ചിട്ടില്ല. അത് വേറൊരു കാര്യമാണ്. അത് പാർട്ടികളും മുന്നണിയൊക്കെ ആലോചിക്കുന്ന ഘട്ടത്തിലല്ലേ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുള്ളൂ. അത്തരം ആലോചനകളില്ല, ആലോചിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ മാത്രം പറയേണ്ട കാര്യമില്ലല്ലോ. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഒക്കെ പറയേണ്ട കാര്യം അത് അവരാലോചിക്കുക, നമ്മളാലോചിക്കുക, മുന്നണി ആലോചിക്കുക, അത് വേറെ. അങ്ങനത്തെ അജണ്ടകളൊന്നുമില്ല. പക്ഷേ പബ്ലിക്കിൽ വന്നിരിക്കുന്ന ഗൗരവമുള്ള ജനകീയ പ്രശ്നങ്ങളിൽ യു ഡി എഫ് പ്രതികരിക്കും. അതേ ഇപ്പം പറയാൻ പറ്റും.
അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ജനങ്ങളെ ബാധിക്കുന്നതായതിനാൽ യു ഡി എഫ് ഗൗരവമായി ചർച്ച ചെയ്യും. പോലീസിനെതിരെ അതിഗൗരവമായ കാര്യങ്ങളാണ് അൻവർ ഉന്നയിച്ചതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
യു ഡി എഫിന് ഒരു കാലത്തും ഒരു മൃദു സമീപനമില്ല. യു ഡി എഫിന് അതിന്റെതായ രീതികളുണ്ട്. അങ്ങനെ തന്നെയാണ് യു ഡി എഫ് ഗവൺമെന്റുകൾ മാറി മാറി കേരളത്തിൽ അധികാരത്തിൽ വന്നുകൊണ്ടിരുന്നത്. ഓരോ അഞ്ച് കൊല്ലം കഴിയുമ്പോഴും യു ഡി എഫ് ഗവൺമെന്റുകൾ ഇവിടെ അധികാരത്തിൽ വന്നുകൊണ്ടിരുന്നത്, മാറി മാറി വന്നുകൊണ്ടിരുന്നത് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് അതിനൊരു എക്സെപ്ഷൻ ഉണ്ടായത്. അതൊരു കോവിഡിന്റെ സാഹചര്യത്തിൽ വന്നതാണ്, കോവിഡിന്റെ സാഹചര്യത്തിൽ വന്നതാണ്. ഈ തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ കാണിച്ചു കൊടുത്തില്ലേ, എല്ലാ തന്ത്രങ്ങളും സ്വതന്ത്ര തന്ത്രങ്ങളും.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.